ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സാമൂഹിക ജീവിതം സുസ്ഥിരമാകണമെങ്കിൽ സമൂഹം ലഹരിമുക്തമാകണമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇതിനായി വാർഡ് തലത്തിൽ ബോധവൽക്കരണ പരിപാടികൾ നടപ്പാക്കും. പദ്ധതിയുടെ ഭാഗമായി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. എൻലൈറ്റ് തൃത്താലയുടെയും എക്സൈസ് വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് കരുതലും കൈത്താങ്ങും കൂടെയുണ്ട് പദ്ധതി നടപ്പാക്കുന്നത്.
സുസ്ഥിരമാവണമെങ്കിൽ ലഹരിമുക്തം കൂടി ആവണം. തൃത്താല സുസ്ഥിരമാവണമെങ്കിൽ വെള്ളത്തിന്റെ കൃഷിയുടെ മാത്രം കാര്യത്തിലായാൽ പോരാ. സാമൂഹിക ജീവിതം സുസ്ഥിരമാവാൻ ലഹരിമുക്തമാവുക എന്നത് പ്രധാനമാണ്. ലഹരിയുടെ ഭീഷണിയെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. രണ്ട് കാര്യങ്ങൾ ഒരു സാമൂഹിക വിപത്ത്, രണ്ടിനെയും സമൂഹത്തെ ആകെ ബോധവൽക്കരിച്ച് അണിനിരത്തിയേ നിർത്താൻ പറ്റും. ഒന്ന് ലഹരി, മറ്റൊന്ന് മാലിന്യം. രണ്ടും സർക്കാർ അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പുകൾ, ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കാവുന്നതല്ല. സാമൂഹിക വിപത്തിനെ സമൂഹത്തെ ആകെ അണിനിരത്തി ജനങ്ങളെ ആകെ ബോധവൽക്കരിച്ച് നേരിടാൻ പറ്റും. അതാണ് നമ്മളിവിടെ ആവിഷ്കരിച്ചത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നേരത്തെ എക്സൈസിന് മാത്രമായിട്ട് ഡോക്ടർ ജയയുടെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമായിട്ട്. ഇത് സുസ്ഥിര തൃത്താലയുടെ ഭാഗമായിട്ട്, എല്ലാ ക്ഷമിക്കണം, എൻലൈറ്റിന്റെ ഭാഗമായിട്ട് സ്കൂളിലെ അധ്യാപകരെ കൂടി ആണ് നമ്മളിതിൽ ഇപ്പോ ഇന്ന് ക്ഷണിച്ചിട്ടുള്ളത്.
തൃത്താല സുസ്ഥിരമാകണമെങ്കിൽ ലഹരിയെ പൂർണ്ണമായും തുടച്ചു നീക്കി സാമൂഹിക ജീവിതത്തെ കൂടി സുസ്ഥിരമാക്കണം. ഇതിനായി മണ്ഡലത്തിലെ എല്ലാ വാർഡുകളിലേക്കും വീടുകളിലേക്കും ലഹരിക്കെതിരെ സന്ദേശം നൽകും. കുടുംബശ്രീയെയും ഇതിൽ ഭാഗഭാക്കാക്കുമെന്നും മന്ത്രി പറഞ്ഞു. എൻലൈറ്റ് തൃത്താല, അൻപോടെ തൃത്താല, എക്സൈസ് വകുപ്പ് എന്നിവ സംയുക്തമായാണ് ലഹരിക്കെതിരെ രക്ഷിതാക്കൾക്ക് പരിശീലനം നൽകുന്ന റിസോഴ്സ് പേഴ്സൺമാർക്കുള്ള പരിശീലനം സംഘടിപ്പിച്ചത്. എൻലൈറ്റ് തൃത്താലയുടെ പ്രെഡിക്റ്റ് സ്കോളർഷിപ്പിലൂടെ പഠനം പൂർത്തീകരിച്ച് പരിയാരം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പ്രവേശനം നേടിയ അൻഷില നസ്രിനെ മന്ത്രി ആദരിച്ചു. എക്സൈസ് ജീവനക്കാരുടെ ലഹരിക്കെതിരെയുള്ള ഫ്ലാഷ് മോബും ഉണ്ടായി. ഡോക്ടർ ഇ സുഷമ അധ്യക്ഷയായി. സൈക്യാട്രിസ്റ്റ് ഡോക്ടർ ദയാ പാസ്കൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജില്ലാ പഞ്ചായത്ത് member Shaniba, excise inspector V P Mahesh, Ottapalam taluk ആശുപത്രി സൈക്യാട്രിസ്റ്റ് ഡോക്ടർ കവിത, അഷ്ടാംഗം secretary Unnikrishnan, Enlight coordinator doctor K Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.